ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്നുള്ളതിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ ഒരു കുഞ്ഞ് വീഡിയോസായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കഴിഞ്ഞ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്ത പിന്നെ നിങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നല്ല സപ്പോർട്ട് തന്നെയാണ് നമ്മളപ്പോഴത്തെ വീഡിയോക്കൊക്കെ കിട്ടുന്നത്, അൽഹംദുലില്ലാ. അപ്പോൾ അതേപോലെ നിങ്ങൾ ഇനിയും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കാറ്ററിങ്ങൊക്കെ അത്യാവശ്യം ഉണ്ടായിരുന്ന ഒരു ദിവസം തന്നെയാണ് ഇന്നും. പക്ഷേ ഞാൻ രാവിലെ ആദ്യം നമ്മളുണ്ടാക്കിയ കലത്തപ്പവും നെയ്യപ്പവും പൊരിച്ച പത്തിരി ഒന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, ഒന്നും ഇത് തന്നെയല്ലേ വിചാരിച്ചിട്ട്. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ നമ്മൾ അപ്പം ചുടണാണ് വീഡിയോ. അപ്പോൾ അപ്പം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ആ പണ്ടത്തെ കാലത്തൊക്കെ ചുട്ടീനില്ലേ, ചെറിയ ജീരകം തേങ്ങയൊക്കെ ഇട്ടുങ്ങാണ്ടില്ലേ അപ്പം, എന്നിട്ട് അതിൽ കറിയൊന്നും ഇല്ലാതെ കുറച്ച് കട്ടിയിലുള്ളൊരപ്പം നമ്മൾ ഈ വീട്ടിൽ വന്നിട്ട് ഞാൻ എന്തായാലും ചുട്ടിട്ടില്ല കേട്ടോ. തറവാട്ടിൽ അതിനെ ഉമ്മാന്റെയൊക്കെ അടുത്ത് നിന്നപ്പോൾ അവിടുന്ന് ചുട്ട് കഴിച്ചൊരു ഓർമ്മയാണ് എനിക്കുള്ളത്. അപ്പോൾ ഞാൻ അങ്ങനെ ഒന്ന് ചുട്ട് നോക്കിട്ടോ. അപ്പോൾ ഞാൻ ഇതിക്ക് കറിയൊക്കെ ഉണ്ടേനി, പക്ഷെ എന്നാലും ഞാൻ അങ്ങനെ ഒന്ന് ചുട്ട് നോക്കിയതാണ് കേട്ടോ. ടേസ്റ്റ് ഉണ്ടാകുമോ നോക്കാൻ വേണ്ടിയാണ്ട് അപ്പണ് തോന്നിയതാണ് കേട്ടോ എനിക്ക്. നമുക്ക് നേരം വെളുത്താൽ എന്താണ് ഈ കടി ഉണ്ടാക്കുക, എന്താ കറി ഉണ്ടാക്കുകയെന്ന് രാത്രി കിടക്കുമ്പോൾ തന്നെ ചിന്ത അതേക്കാരല്ലേ. ഭയങ്കര ഒരു ഇടങ്ങേറുള്ളൊരു സംഭവമാണ് ഈ രാവിലെ കടി ഉണ്ടാക്കൽ. അതെല്ലാവർക്കും എങ്ങനെ എനിക്കറിയില്ല, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ നമ്മളെ ബിരിയാണി ചെമ്പും ഇതൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കണം കേട്ടോ. അതൊന്ന് കഴുകാനുള്ള സമയം എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഓർഡർ കഴിഞ്ഞ് ഓല് കൊണ്ടുവന്ന് തന്നതേനി. അപ്പോൾ ഇതാ അതൊക്കെ കഴിഞ്ഞ് ഇനി എനിക്ക് ഒരു 12 മണിയാകുമ്പോഴത്തേന് കുറച്ച് നെയ്യപ്പം കൊടുക്കാനുണ്ടേന് കേട്ടോ. അപ്പം അതിനുള്ള മാവൊക്കെ അവിടെ റെഡിയാക്കിക്കണം. അപ്പം ഞമ്മക്ക് നിന്നാൽ പിന്നെ കൂട്ടാനുണ്ടാക്കൽ അവിടെ നിൽക്കുക വരുത്തിയാണ് മീൻ മസാല കൂട്ടി വെച്ചിട്ടുണ്ടേനി. അപ്പം അത് ആണ് പൊരിച്ചെടുക്കുകയാണ്. മീൻ കറിയും വെക്കണുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ കുഞ്ഞി മത്തിയാണ് കേട്ടോ നന്നാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ ബിരിയാണി വെച്ചപ്പോൾ എല്ലാവരും ഒരു സംശയമാണ്, അണ്ടിക്കന്ന് പറഞ്ഞാൽ എന്താണെന്ന്. എന്നോട് ഓരോരുത്തർ പിന്നെ കമൻറ്റ് ചെയ്തും ചോദിച്ചു, മെസ്സേജ് അയച്ചും ചോദിച്ചിട്ടുണ്ടേനു കേട്ടോ. ഈ അണ്ടിക്കന്ന് കണ്ണ് എന്ന് പറഞ്ഞാൽ എന്താടീന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അണ്ടിക്കന്നെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളെ കറിയൊക്കെ ഒന്ന് കുറുക്കം കിട്ടാൻ നമ്മൾ കുറുമയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന സാധനമാണ്. ഞാൻ ഇപ്പം വീട്ടിൽ വെജിറ്റബിൾ കുറുമയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിലും പിന്നെ ഏത് കുറുമ വെക്കുകയാണെങ്കിലും നമ്മളത് വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് അതാണ് അരക്കട്ടോ. അണ്ടിപ്പരിപ്പ് അരച്ചെടുക്കൂലേ നമ്മൾ കറിക്കൊക്കെ, അതിന് പകരം അണ്ടിപ്പരിപ്പിന്റെ പൊടികളാണത് സത്യം പറഞ്ഞാൽ. പക്ഷേ ചിലവർ പറയും അതിന്റെ ആ മുള വരുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതിന്റെ കണ്ണാണെന്നും പറയും കേട്ടോ. അണ്ടീന്റെ കണ്ണ് എന്നാണ് കേട്ടോ അതിന് പറയുക, അണ്ടിക്കണ്ണ് എന്നാണ് പറയുക. പക്ഷേ അത് അണ്ടിപ്പരിപ്പിന്റെ ചെറിയ മിക്സ്, ചെറിയ ചെറിയ പൊടികളില്ലേ, അങ്ങനെ ഒരു സംഭവമാണ് കേട്ടോ അത്. അതിന് അണ്ടിപ്പരിപ്പിന്റെ അത്രക്കണ്ട് വിലയില്ല. അപ്പോൾ അത് കറിയിൽ അരക്കാനാണ് ഉപയോഗിക്കൽ കേട്ടോ. അത് കുതിർത്തിയിട്ട് ഇപ്പോൾ നമ്മൾ ചിക്കൻ കറി വെക്കുകയാണെങ്കിലും അതേപോലെ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഇതേപോലെ കുറുമ വെക്കുകയാണെങ്കിലൊക്കെ ഒന്ന് ചെറിയതായിട്ടൊരു കുറുക്കം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കണതാണ്. ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ അത്. അപ്പോൾ കുറേ ആൾക്കാരൊരു സംശയം അത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്ക് അത് മാറിയിക്കണമെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളിതാ നെയ്യപ്പമൊക്കെ ചുട്ടെടുക്കുന്നുണ്ട്. 2 ചട്ടി അടുപ്പത്ത് വെച്ച് നെയ്യപ്പമൊക്കെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മീനും അപ്പുറത്ത് വേവണുണ്ട്. അപ്പോൾ നെയ്യപ്പം ചുട്ട് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞാൻ വീഡിയോ എടുത്തിക്കണത്. ഇതാക്കണ എല്ലാം ചുട്ടിക്കണ്. ഇനി ബോക്സിലാക്കി റെഡിയാക്കി നമുക്ക് കൊടുത്തേക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഉച്ചയ്ക്ക് ശേഷമല്ല, ഒരു 4 മണിയാകുമ്പോഴത്തേന് വേറെ കടി കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നെയ്യപ്പമൊക്കെ ബോക്സിലാക്കി മേലെ ബട്ടർ പേപ്പറൊക്കെ വിരിച്ചു. ഇനി ഇതൊന്ന് കവർ ചെയ്തിട്ട് നമ്മളത് കൊടുത്തയച്ചു കേട്ടോ. പിന്നെ നമുക്ക് കൊടുക്കാനുള്ളത് പൂവടയാണ്, പൊരിച്ച പൂവടയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ അതിനെ ഉരുളൊക്കെ പ്രസ്സിൽ അമർത്തി റെഡിയാക്കി വെച്ചേക്കണ്. ഇനി പൂവട എടുക്കുകയാണ്. പൊരിച്ച പൂവടയാണ്, അതുകൊണ്ട് എളുപ്പമുണ്ട്. പൂവട ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കണത് നേരെ എണ്ണച്ചട്ടിയിൽ കൊണ്ടുവന്ന് ഇട്ടാൽ മതി. മറ്റേ പൂവട ആകുമ്പോൾ നമ്മളൊന്ന് കട്ട് ചെയ്യാനും പിന്നെ ഒന്ന് പൊതിയാനും എല്ലാത്തിനും നിൽക്കണം. അപ്പോൾ ഇതാകുമ്പോൾ ചട്ടിയിൽ കയ്യിൽ നിന്ന് നേരെ ചട്ടി കൊണ്ടിട്ട് പൊരിച്ചിട്ടുണ്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതങ്ങനെ ആവണത് ആവണത് ഞാൻ ചട്ടിയിൽ കൊണ്ടുവന്ന് ഇങ്ങനെ ഇടുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് വന്നിട്ടൊന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ പിന്നെ ഇങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഇതാണ് കേട്ടോ, ഒക്കെ റെഡിയായി അതും കൊടുത്തേച്ചു. അതിന് ശേഷം നമ്മൾ ജിമ്മിൽ പോകലുണ്ട് കേട്ടോ മക്കളെ. അപ്പോൾ എവിടെ നിന്നാണ് എനിക്കിതിനൊക്കെ സമയം എന്ന് ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കലുണ്ട് കേട്ടോ. എൻ്റെ അയൽവാസികളും നാട്ടാരും, ഇജെന്തിനാ ജിമ്മിന് പോണത്, എനിക്കതിൻ്റെ വല്ല ആവശ്യമുണ്ടോ, എനിക്കല്ലെങ്കിൽ തന്നെ വൈകുന്നേരം ആകുവോളം പണിയല്ലേ, റെസ്റ്റ് ഇല്ലല്ലോ എന്നൊക്കെ പറയലുണ്ട്. പക്ഷേ നമ്മൾ ചെയ്യുന്ന പണിയെന്ന് പറഞ്ഞാൽ ശരീരം അനങ്ങാത്ത പണിയാണ്. നമ്മൾ ശരീരത്തിന് അനക്കൊന്നുമില്ലല്ലോ. നമ്മൾ വീട്ടിലിങ്ങനെ ഇപ്പോൾ എന്തുണ്ടാക്കണമെങ്കിലും നിന്നങ്ങാണ്ട് ഇങ്ങനെ ചെയ്യല്ലേ. അപ്പം നമ്മൾ കുമ്പിട്ടും നീർന്നും ഒന്നും നമുക്ക് ശരീരത്തിന് എക്സസൈസ് വ്യായാമം വരുന്നില്ല. അപ്പോൾ സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ ഇങ്ങനെ ജിമ്മിൽ പോവാറുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പിന്നെ ദിവസമായിക്കണം പോകൽ തുടങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ മാസമൊക്കെ ആയിക്കണം ഞാൻ നമ്മളെ വീഡിയോയിൽ ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല എന്ന് മാത്രം കേട്ടോ. അപ്പോൾ എന്താ, നമ്മളെ ശരീരം നമ്മളെ ആരോഗ്യം നമ്മൾ തന്നെ ശ്രദ്ധിക്കണം അല്ലേ. അപ്പോൾ എക്സസൈസ് നമ്മൾ ഈ ഫസ്റ്റ് തന്നെ വന്നുങ്ങാണ്ട് ഈ മെഷീനറി ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടി കണ്ട് എല്ലാത്തുമ്മേ ഒന്ന് ഇതാക്കി ഒന്ന് കാണിച്ചു തരുന്നതെന്ന് മാത്രം. നമ്മൾ ചെന്ന് കുറേ സമയം വാമപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ സ്വന്തമായിട്ട് എക്സസൈസ് ചെയ്തതിന് ശേഷമാണ് മെഷീനുമൊക്കെ കയറൽ കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ അതൊന്നും എക്സസൈസൊന്നും കാണിച്ചു തരാതെ നേരെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒരു 1.5 മണിക്കൂർ ഞാനും എൻ്റെ അയൽവാസി ഫ്രണ്ട്സുകളുണ്ട്, ഞങ്ങൾ മൂന്നാൾ സ്കൂട്ടിമേൽ പോയിട്ട് എക്സസൈസ് ചെയ്ത് ഇങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് ബാങ്ക് കൊടുക്കുമ്പോൾ, മഗ്‌രിബിന് ബാങ്ക് കൊടുക്കുമ്പോൾ നമ്മൾ വീട്ടിൽ തിരിച്ചെത്തും കേട്ടോ. അപ്പോൾ ചില ദിവസം റെസ്റ്റ് എടുക്കാനൊന്നും സമയം ഉണ്ടാവില്ല, ചില ദിവസം പോവില്ല കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മളെ പിന്നെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളെ ശരീരത്തിനൊരു സുഖമാണ് കേട്ടോ. ഇങ്ങനെ പോകണമെന്ന് കുറച്ച് ചെല്ലുമ്പോൾ നല്ല ബുദ്ധിമുട്ടും കുഴപ്പവും ക്ഷീണമൊക്കെ ഉണ്ടെങ്കിലും കഴിഞ്ഞാൽ, പക്ഷെ അത് ചെയ്യുമ്പോൾ ഭയങ്കര ഒരു ആശ്വാസമാണ് നമ്മളെ ശരീരത്തിന്.
രക്തോട്ടമൊക്കെ കൂടും. അപ്പോൾ നല്ല സുഖമാണ്. അപ്പോൾ ഞങ്ങൾ ഏറും ദിവസം അവരെന്നും പോകലുണ്ട്. എനിക്കാണെങ്കിൽ പിന്നെ പോകാനൊന്നും പറ്റില്ലല്ലോ കേട്ടോ, എപ്പോഴൊന്നും പോകാൻ പറ്റില്ല. പറ്റുമ്പോഴൊക്കെ ഞാനും പോകലുണ്ട്. നമ്മൾ വീഡിയോസിൽ കൊണ്ടുവന്നിട്ടില്ല എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മളിന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മളെ ശരീരം നമ്മൾ തന്നെ ശ്രദ്ധിക്കണം അല്ലേ. അപ്പോൾ നമ്മൾ നല്ല പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കും. അപ്പോൾ അതിനനുസരിച്ചുള്ള എക്സസൈസ് ഇപ്പോൾ കിട്ടണം. ഇപ്പോൾ നേരം വെളുത്ത് വൈകുന്നേരം ആകുവോളം എനിക്ക് പണി തന്നെയാണ്. പക്ഷേ ശരീരത്തിനോട് പിന്നെ എന്താ പറയുക, ഇതേപോലത്തെ ഒരു അനങ്ങണൊരു പണിയില്ല. എല്ലാവരും പറയും എന്നോട്, എനിക്കതിന്റെ ആവശ്യമില്ല കേട്ടോ, വെറുതെ പോകാൻ നിൽക്കണ്ട കേട്ടോ എന്നൊക്കെ പറയും. പക്ഷേ വല്ലാതെ ക്ഷീണമില്ലാത്ത സമയത്തൊക്കെയാണ് കേട്ടോ ഞാൻ പോവൽ. പിന്നെ ചിലരൊക്കെ പറയും പിന്നെ അവിടെ പോകണമെന്നാൽ വീട്ടിൽ നിന്ന് ചെയ്തുകൂടെയെന്ന്. പക്ഷേ വീട്ടിൽ നമുക്ക് അതിനുള്ള മെഷീനറികളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അവിടെ തന്നെ പോകണമല്ലോ. അങ്ങനെയാണ് നമ്മൾ അവിടെ പോയിങ്ങാണ്ട് ചെയ്യണത് കേട്ടോ. വെറും എക്സസൈസും കാര്യങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ വൈകുന്നേരം വരെ പണിയുള്ള ദിവസമൊന്നും പോകില്ല. ഉച്ചയ്ക്ക് കുറച്ച് സമയം റെസ്റ്റ് കിട്ടുന്ന ദിവസമൊക്കെ ഞാൻ പോകലുണ്ട് കേട്ടോ നമ്മൾ ജിമ്മിന്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.